ഇതാണ് ഞങ്ങളുടെ പാറുവമ്മ കേട്ടാ.
ആ ആ
ഏ ഞങ്ങളുടെ പാറുവമ്മൻ്റെ തൊടിയാണ് ഈ കാണുന്നത്, പാടമാണ് ഈ കാണുന്നത്.
ആ ആ പാടമുണ്ട്, തൊടിയുമുണ്ട്, തെങ്ങും.
പാടവും തൊടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ പാറുവമ്മ എന്നെ ഒറ്റയ്ക്കല്ലേ ഇത് നടണത്? പാറുവമ്മ ഒറ്റയ്ക്കാണിത് നടണത്. അപ്പോൾ പാറുവമ്മനോട് നമുക്ക് ചോദിക്കാട്ടോ അതിനെക്കുറിച്ച്. പാറുവമ്മ പറയൂ, നമ്മുടെ പ്രേക്ഷകരോട് പറയൂ, എന്താ പറയണ്ടേ ഇതിനെക്കുറിച്ച് പറയൂ.
എന്താ എന്താ പറയുന്നത്?
എന്താണ് പണ്ട് കാലം പാറമ്മ എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് ഇത് തുടങ്ങിയിട്ടൊക്കെ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി. ആ
നാൽപ്പത്തഞ്ച് കൊല്ലമായി. ഈ നാൽപ്പത്തഞ്ച് കൊല്ലത്തിനിടയ്ക്ക് പാറമ്മ ഇത് തുടർച്ചയായിട്ട് കൊണ്ടുവന്നു ആണ്.
ഓ ഞങ്ങൾ വേറെ ആർക്കും കൊടുത്തിട്ടോ പണയത്തിന് കൊടുത്തിട്ടോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ തന്നെ ചെയ്തിരിക്കുന്നത്. ഞാൻ തന്നെ ചെയ്യുന്നത്. ഞാൻ ആരെങ്കിലും വിളിക്കും. ഇതിപ്പോൾ ആരെങ്കിലും കിട്ടിയാൽ ഒരാളെ വിളിക്കും, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യുകയാണ്.
നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യും, ഒറ്റയ്ക്ക് ചെയ്ത് നിങ്ങൾ തന്നെ എല്ലാം ചെയ്തു.
ആ ആ പിന്നെ വളം, കൂലി, വണ്ടി വാടക ഇതൊക്കെ നമ്മൾ തന്നെ കൊടുക്കണം. ആ
അതെയോ അല്ലേ? പാറമ്മക്ക് എത്ര വയസ്സായി?
എനിക്കൊക്കെ എഴുപത്തൊമ്പത്.
ഏ എഴുപത്തൊമ്പത്. കണ്ടോ, ഇത്രയും പ്രായത്തിൽ ഈ എഴുപത്തൊമ്പത് വയസ്സായിട്ടും പാറു അമ്മ നല്ല ആരോഗ്യത്തോടു കൂടി പണി ചെയ്യുന്നത് കണ്ടോ?
ആ
ഏ ഇങ്ങനെയുള്ള അമ്മമാരാണ് നമുക്ക് ആവശ്യം അല്ലേ?
ആ
ഏ പിന്നെ ഇപ്പം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് വരിക. അപ്പം അവിടെയൊക്കെ നിറയെ പിന്നെ എന്തുണ്ട്, നടുന്നുണ്ട്.
ആ
അപ്പം ഞങ്ങളിങ്ങനെ പാറുവമ്മനെ കണ്ടപ്പം ഞങ്ങളിങ്ങനെ പാറുവമ്മേൻ്റെ അടുത്ത് ചോദിച്ചതാണല്ലേ.
ഒരു ഓർമ്മ വന്നാണില്ല കുഴപ്പമില്ല.
പാറുവമ്മ ഒരു പാട്ട് പാടുമോ?
ഞാൻ എന്ത് പാട്ടാ പാടണ്ട്?
എന്നാലും പാറുവമ്മ ഒരു പണ്ടത്തെ ഈ കൊയ്ത്തിൻ്റെ ഒരു പാട്ട് പാടി.
കൊയ്ത്തിൻ്റെ പാട്ട് പറഞ്ഞ മാവേലി നാടുവാണികാരം മനുഷ്യരെല്ലാവരും ഒന്നുമിൽ ഒന്നുപോലെ അമരത്തോടെ വാസിക്കും കാലം, ജാതികൾ ജാതികൾ മറ്റൊന്നുമില്ല, പല മരണങ്ങൾ കേൾപ്പതില്ല, നല്ലവരെല്ലാരും ഇല്ലവാരിൽ. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അറിയുള്ളൂ.
എന്നാലും ഇത്രയും പ്രായത്തിൻ്റെ ഇടയിൽ പാറുവമ്മ ജോലി ചെയ്യുന്നു, നല്ല അടിപൊളി പാട്ടൊക്കെ പാടി അടിപൊളിയായി. പാറുവമ്മക്ക് ഇനിയൊരു നൂറ് വർഷം ഇതുപോലെ ആരോഗ്യത്തോടെ ഇരിക്കാൻ ദൈവം,
ആരോമൽ ആരോമൽ പെങ്കിളി കീട ആരോമൽ പെങ്കിളി പെങ്കിടാവേ പരരെ വന്നങ്ങരുകത്തീരി എങ്ങന്നോ വന്നോ കിളിക്കിടാവും തൃക്കേക്കാര നിന്നു വന്നു ഞാനും തൃക്കേക്കാരയെന്തു വാർത്തയുള്ളൂ എന്നതു കേട്ടു കിളിക്കിടാവും നന്നായി തെളിഞ്ഞു പറഞ്ഞു മെല്ലെ. അവയ്ക്കിഞ്ഞ് വയ്യ.
ഇനിയും പാറുവമ്മക്ക് ഇതുപോലെ നല്ല ആരോഗ്യത്തോടു കൂടി പണി ചെയ്യാനുള്ള ആയുസ് ദൈവം കൊടുക്കട്ടെ അല്ലേ?
ഇനി
ഏ ഇത് ഓ പ്രാർത്ഥിക്കാം, നമ്മൾ പ്രാർത്ഥിക്കാം കേട്ടോ.
അതൊക്കെ നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. നമ്മ എന്താ പറയുക,
അപ്പം നമ്മുടെ പാറുവമ്മക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇത് കൊയ്ത് ഒരുപാട് നെല്ലൊക്കെ കിട്ടിയില്ലേ, നഷ്ടങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ഒരുപാട് നെല്ലൊക്കെ കിട്ടി പാറമ്മക്ക് ഈ കൊയ്ത്ത് അതെ വിപുലമാവട്ടെ അല്ലേ, വിപുലമാകട്ടെ അല്ലേ?
ആ അതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതൊക്കെ ചെയ്യാം. ആ ആ ആ അപ്പം നമുക്ക് ചെയ്യാം.
അപ്പോൾ അതന്നെ അതന്നെ,
ആ ഇന്ന സമയത്ത് ഇന്നത് ചെയ്തിട്ടുണ്ട്, അതിനെന്തെങ്കിലും ഒരു ഇത് കാണണമെന്ന് അപ്പം തോന്നും.
ആ അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പാറുവമ്മ ഓക്കെ, ശരി, ഓക്കെ, ബായ് പറ.
അറിയാമോ? ശരി, Bye bye.
<laughs>